ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രത്തിന്റെ കുഞ്ഞല്ലല്ലോ സോണിയുടെ കയ്യിലുള്ളത്, പിന്നെ അതെങ്ങനെ വളർന്നാലും വിക്രത്തിന് എന്താ എന്ന് ആൽബി ചോദിക്കുമ്പോൾ അത് ശരിയാണ്, പക്ഷേ ഞാൻ പറഞ്ഞേ ഉള്ളൂ, പിന്നെ അത് അവന്റെ കുഞ്ഞാണ്, ആ ബൈജുവിന്റെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട് ഈ ബൈജു എന്ന് പറയുന്ന ആളെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. കാണാനൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് അവന് ആളെന്തോ ആക്സിഡന്റ് ആയിട്ട് കിടക്കാണെന്നാണല്ലോ അറിഞ്ഞെന്ന് പറയുമ്പോൾ ആക്സിഡന്റ് ഒന്നും ആവില്ല, ആരെങ്കിലും അവന്റെ സ്വഭാവത്തിന് തല്ലി ഒരു ഭാഗത്തിട്ടതായിരിക്കും എന്നൊക്കെ വിക്രം മറുപടി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കല്യാണത്തിന് കാണാമെന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനോട് യാത്ര പറഞ്ഞ ആൽബി അവിടെയൊന്നും പോകുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. വിക്രം മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ തന്നെ വേണോടി നിനക്ക്, നീ അമേരിക്കക്കാരനെ കല്യാണം കഴിച്ച് അമേരിക്കയിലോട്ട് പറക്കാമെന്ന് വിചാരിച്ചതാണല്ലേ, ഞാൻ നടത്തില്ലടി എന്ന് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആൽബി വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ആ രാഹുലിന്റെ ഗുണ്ട, തടിച്ചിട്ടുള്ള ഒരു ഗുണ്ട ആൽബിയെ ഫോളോ ചെയ്ത് പുറകെ വരുന്നുണ്ട് ടൂ വീലറിൽ. അതേ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രം വീട്ടിലെത്തുകയാണ്. അങ്ങനെ വലിയ സന്തോഷത്തിൽ അമ്മൂമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് ഇത്ര സന്തോഷം, നിനക്ക് ജോലി വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ സന്തോഷിക്കുമോ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ ശരണ്യ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരുടെ എല്ലാ സംഭാഷണം കേട്ട് മറഞ്ഞു നിൽക്കുകയാണ് ശരണ്യ. അപ്പൊ വിക്രം പറയുന്നുണ്ട് ആൽബിയെ കണ്ട കാര്യവും അവളുടെ കല്യാണം മുടങ്ങിയതും ആൽബി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ പറയണം. അപ്പൊ അമ്മൂമ്മ ഉപദേശിക്കുന്നുണ്ട്, എത്രയും വേഗം നീ അവളുടെ മനസ്സിലേക്ക് പിടിച്ചു കയറണം, നിന്റെ കുഞ്ഞാണ് അവളുടെ കയ്യിലുള്ളത്, ആ കുഞ്ഞിനെ മറ്റൊരാളെ കൊണ്ട് അച്ഛ എന്ന് വിളിപ്പിക്കരുത്, സ്വന്തം അച്ഛനായ നീ ഇവിടെ ഉള്ളപ്പോൾ പിന്നെ അവൾ എന്തായാലും കല്യാണം മുടങ്ങുമ്പോൾ നിന്റെ അരികിലേക്ക് നീ ഒന്ന് താന്നു കൊടുത്താൽ മതി, അപ്പം നിന്റെ അരികിലേക്ക് വരും. പിന്നെ സ്വന്തം കുഞ്ഞിനെ പള്ളിക്കൂടത്തിലൊക്കെ ചേർത്തുമ്പോൾ അവിടെ എല്ലാവർക്കും അച്ഛനുണ്ടാകുമ്പോൾ ചാരുമോൾക്ക് അച്ഛനില്ലാത്ത വിഷമമൊക്കെ അവൾക്കുണ്ടാകും, അപ്പം നിന്നെ എന്തായാലും അവൾ സ്വീകരിക്കും എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഈ ഒരു കല്യാണം ഇപ്പോൾ മുടങ്ങിയത് കൊണ്ട് ഇനി പെട്ടെന്ന് തന്നെ മറ്റൊരു കല്യാണം അവർ ആലോചിക്കില്ല എന്ന് വിക്രം അമ്മൂമ്മയോട് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ശരണ്യയുടെ കാര്യം പറയുമ്പോൾ അവളെ എന്തായാലും ആ സോണിയെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ സോണിയുടെ അച്ഛനും കിരണൊക്കെ നല്ല പിടിപാടുള്ളതാണ്, അതുകൊണ്ട് ഇവളെയൊക്കെ അവരൊതുക്കിക്കോളും, ഇവളുടെ കാര്യം മോൻ അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മുടെ ശരണ്യ അപ്പുറം നിന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, നീ കണക്ക് കൂട്ടട, എല്ലാ കാര്യങ്ങളും കണക്ക് കൂട്ട്, നിന്റെ ജീവിതം ജയിലറയ്ക്കുള്ളിൽ തന്നെയാണടാ എന്നിങ്ങനെ ശരണ്യ അപ്പുറം നിന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആൽബി വീട്ടിൽ വന്നിട്ട് പപ്പയോടും അമ്മയോടും ഈ ഒരു കാര്യം പറയുകയാണ് വിക്രത്തിനെ കണ്ടത്. അങ്ങനെ ആൽബി അകത്തേക്ക് പോകുന്ന അതേ തക്ക നോക്കി തന്നെ ഒരു ഗുണ്ട ഗേറ്റിൽ ഇപ്പുറത്തേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ അവരും പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നമുക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനെ ഒന്ന് കാണണം, ശരിക്കൊന്ന് പെരുമാറുക തന്നെ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ സേനനെയും രൂപാരിയൊക്കെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയതും അവനെ കൈവയ്ക്കാൻ ആൽബി ശ്രമിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ പറയാണ്, അവൻ്റെ കുഞ്ഞല്ല, ഇനി അവൻ്റെ കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞ അവിടേക്ക് വരണ്ട, അതെൻ്റെ കുഞ്ഞാണ്, സോണിയുടെ കുഞ്ഞ് എൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ ആൽബി അകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ കിരണും കല്യാണിയും കിടക്കാൻ നേരം പറയുന്നുണ്ട്. കല്യാണി പറയാണ്, എന്തായാലും നാളത്തോടു കൂടി നമ്മൾ വലിയൊരു ടെൻഷൻ കഴിഞ്ഞു, സോണിയുടെ വിവാഹം നാളെയല്ലേ, കിരണേട്ടൻ്റെ നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹം എത്രയും വേഗം അവർ അമേരിക്കയിലേക്ക് പോവായിരിക്കില്ല എന്ന് പറയുമ്പോൾ പൊക്കോട്ടെ, അതാണ് നല്ലത്, കാരണം ഇവിടെ ചുറ്റിനും ശത്രുക്കളാണ്, അവരവിടെ സുഖമായി പോയി ജീവിച്ചോട്ടെ എന്ന് കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ സേനനും രൂപയും കിടക്കാൻ നേരം സോണിയുടെ കാര്യം തന്നെ ഇങ്ങനെ പറയുകയാണ്, നമുക്ക് നമ്മുടെ മകളുടെ കല്യാണം നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ഒന്നിച്ച് നടത്തി കൊടുക്കാം, അതൊരു വലിയൊരു സന്തോഷമല്ലടോ എന്നിങ്ങനെ പറയുന്നുണ്ട് സേനൻ. അതെ, എൻ്റെ സഹോദരൻ അയാൾ അതിനനുമതി തന്നിട്ടുണ്ടല്ലോ, എന്നെ സ്നേഹിച്ച് കൊല്ലാനാണല്ലോ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ സേനൻ ഇങ്ങനെ രൂപയോട് പറയുന്നുണ്ട്. അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നമ്മളല്ലേ എന്നൊക്കെ രൂപ പറയുന്നുണ്ട്. അങ്ങനെ അവരും വലിയ സന്തോഷത്തിലാണ്. അപ്പൊ നമ്മുടെ സേനൻ പറയുന്നുണ്ട്, അതെ താനുമായിട്ട് അടുത്തതിന് ശേഷം പല കാര്യങ്ങളും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അപകടം നമ്മുടെ പുറകെ തന്നെ ഉള്ളത്. എന്തായാലും സോണിമോളുടെ ജീവൻ കിരണും കല്യാണിയൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതിനിടയിലാണെങ്കിൽ രാഹുൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് സരയു വരുന്നുണ്ട്. സരയു പറയാണ്, നാളെയാണ് അവളുടെ കല്യാണം എന്ന് പറയുന്നുണ്ട്, പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പോകെ പോവാതിരിക്കുക, അത് വേണം എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, എന്തായാലും അവർ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം സുരക്ഷിതമായി എന്ന് പറയുന്നുണ്ട്. നിന്റെ ജീവിതമാണ് ഇല്ലാതായതും എന്ന് പറയുന്നു. ആ സമയത്ത് അത് ശരിയാണ്, നിങ്ങളെപ്പോലെ ഒരു അച്ഛനെ കിട്ടിയതാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. പിന്നെ അവർ തരാമെന്ന് പറഞ്ഞ സ്വത്തുക്കളൊന്നും തന്നെ കിട്ടാൻ ഇനി പോകുന്നില്ല, അതൊക്കെയാണ് എനിക്ക് സംഭവിച്ച നഷ്ടം. പിന്നെ എനിക്ക് വേറെ പേടിക്കാനൊന്നുമില്ല, 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള സ്വത്തുക്കൾ എൻ്റെ മനുവേട്ടൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പുച്ഛത്തോടുകൂടിയുള്ള ചിരിയാണ് രാഹുൽ ചിരിക്കുന്നത്. അത് കണ്ട് നമ്മുടെ സരയുവിന് ദേഷ്യം വരുന്നത്. അതേ സമയത്ത് തന്നെ അവിടേക്ക് മനു വരികയാണ്. എന്താണ് അച്ഛനും മോളും തമ്മിൽ ഇവിടെ തർക്കം എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ പോവാണ്, ഇയാൾക്ക് തലക്ക് തീരെ സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സരയു അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രാഹുലും മനുവും കൂടി സംസാരിക്കുകയാണ്. മനു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി എന്താണ് ആ കല്യാണം മുടക്കാൻ എന്തെങ്കിലും പരിപാടി ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെന്തിനാ നിന്നോട് പറയേണ്ട ആവശ്യം എന്നൊക്കെ രാഹുൽ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ അത് തന്നെ ഒഴിവാക്കിയാൽ പോരെ എന്ന് മനു ചോദിക്കുമ്പോൾ നിനക്കങ്ങനെ നിസ്സാര പൈസ ഒന്നും തന്നാൽ പോരല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും കുറച്ചെങ്കിലും തന്നെ എന്നെ ഒഴിവാക്കാണ് നല്ലത്. പിന്നെ എൻ്റെ പേരിൽ എന്നെ എന്തെങ്കിലും കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ താര എന്ന് പറയുന്നവൾ വന്നിവിടെ താണ്ഡവമാടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് രാഹുലിന്. അങ്ങനെ രാഹുലും നമ്മുടെ മനുവും കൂടി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സോണിയയാണ്. സോണിയാണെങ്കിലും ആൽബിയെ കുറിച്ച് കിടന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് തന്നെ ആൽബി ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പൊ സോണി പറയാണ്, ഞാൻ ചിന്തിച്ച സമയത്ത് തന്നെ ആൽബിയേട്ടൻ എന്നെ വിളിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തായാലും ഇന്ന് താൻ ഒറ്റയ്ക്ക് കിടക്കുന്ന അവസാന ദിവസമാണ്, നാളെ മുതൽ എൻ്റെ വീട്ടിൽ നമ്മൾ ഒന്നിച്ചല്ലേ കിടക്ക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പേടിയോട് കൂടി സോണി ആൽബിയോട് പറയാണ്, എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതിൽ ആൽബിയേട്ടന് ഒരുപാട് ശത്രുക്കൾ വന്നു ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ പുറത്ത് ആൽബിയുടെ വീട്ടിൽ ആ ഗുണ്ട ആൽബി അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ആ കാറിന്റെ അടിയിൽ ഒരു ബോംബ് ഫിറ്റ് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ ബോംബ് ആ ഗുണ്ട ഫിറ്റ് ചെയ്യുന്ന കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.